ഫിസിക്കൽ ഹറാസ്മെന്റും ബുള്ളിങ്ങുകളും ഒക്കെ എല്ലായ്പ്പോഴും നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുകയും തിരുത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ അതേപോലെ തന്നെയാണ് പരദൂഷണ കമ്മിറ്റി അല്ലെങ്കിൽ ഇമോഷണൽ ബുള്ളിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇത് കൗമാരക്കാരിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം വലുതാണ്. അവർക്ക് പിയർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുള്ള മാതാപിതാക്കള്, അധ്യാപകര്, അവർക്ക് വേണ്ടുന്നതായ കുറച്ച് അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലെ സുഹൃത്തുക്കള്, അല്ലെങ്കിൽ മതപരമായ കുറച്ച് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന സുഹൃത്തുക്കള്, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ലോകമെന്ന് പറഞ്ഞു നിൽക്കുന്നത്. പലപ്പോഴും അവർ ഗോളിൽ പോലും ഫോക്കസ്ഡ് ആയിരിക്കുകയില്ല. ആ ഒരു സാഹചര്യത്തില് ഈ ഇമോഷണൽ ബുള്ളിങ്, അതായത് പരദൂഷണം, എന്നെ കാണുമ്പം നന്നായിട്ട് പറഞ്ഞിട്ട് മാറിക്കഴിയുമ്പം മാറിപ്പറയുന്ന ഒന്നുണ്ടല്ലോ, അത് നമ്മൾ അറിഞ്ഞ് നമ്മളുടെ ചെവിയിലെത്തുകയും ചെയ്യും. അപ്പോ അയ്യോ ഞാൻ അതാണോ എന്ന്, അവര് പറഞ്ഞതാണോ ഞാനെന്ന് ഞാൻ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോ ഇത് ഈ പ്രായത്തിൽ എൻ്റെ അവസ്ഥയല്ല, കൗമാരക്കാരിൽ ഇതെങ്ങനെ വരും? വലിയവരിലും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോ ഇത്തരം നമ്മളെക്കുറിച്ച് നമ്മൾ പോലും വിശ്വസിച്ചു പോകുന്ന രീതിയിൽ വളരെ ഭംഗിയുള്ള കള്ളങ്ങൾ പറയുന്ന ചേട്ടത്തിമാരും ചേട്ടന്മാരും, അത് സ്ത്രീകളിൽ വളരെയധികം കൂടുതലാണ്. അങ്ങനെ പറഞ്ഞാൽ പുരുഷന്മാരിലും ഉണ്ട് കേട്ടോ, ഇല്ലാതില്ല. അപ്പോ അവിടെ ലിംഗഭേദമൊന്നുമില്ലാതെ ഈ നിറം പിടിപ്പിച്ച കഥകൾ പലപ്പോഴും അവരുടെ ഒരു സ്വാഭാവികമായ വൈകല്യമായി അവർ പറയുന്നതാണ്. ചിലപ്പോൾ അത് അവരുടെ മനസ്സിന്റെ നിറം പിടിപ്പിച്ച കഥകളിൽ അവരുടെ സ്വപ്നങ്ങളിലുള്ള ഒന്നായിരിക്കാം. എന്നാൽ ഇത് അനുഭവിക്കപ്പെടുന്ന ഒരാള് വിക്ടിമാവുകയും അവരവരെ തന്നെ വിക്ടിമൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, ഇതിനെ എങ്ങനെ നേരിടാം? അവിടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥയും എൻ്റെ പ്രിൻസിപ്പളും എൻ്റെ ക്ലാസ് ടീച്ചറും ഒക്കെ ആയിരുന്ന സിസ്റ്റർ ലിയോബാമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന കള്ളങ്ങൾ നീ വിശ്വസിച്ച് തുടങ്ങുമ്പോഴാണ് നീ പരാജയപ്പെടുന്നതെന്ന്. അതിന് നീ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമതൊരാളുടെ ചെവിയിൽ നിന്ന് കേട്ട് അവരായി പറഞ്ഞു വരുന്ന കഥകൾ നിന്നെ ബാധിക്കില്ല. നീ നിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. അപ്പോ ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന കൗമാരക്കാര്, യൗവനക്കാരുമായിട്ടുള്ള കുഞ്ഞുങ്ങള്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മുമ്പ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് വലുതാണ്. ആരും എന്തും പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ അറിയാമല്ലോ. Go deep into yourself. അവിടെ മിന്നി തിളങ്ങുന്ന ഒരു ഫ്യൂച്ചർ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യവുമുണ്ട്. സ്വഭാവം, ചിന്തകള്, നമ്മളുടെ ഹാബിറ്റുകൾ, ക്യാരക്ടറുകൾ, ഇവയൊക്കെയാണ് നമ്മളുടെ ഫ്യൂച്ചറിനെ നിർണ്ണയിക്കുന്നത്. അല്ലാതെ പുറത്ത് നിന്ന് പറയുന്ന ഒരാളല്ല. അതെപ്പോഴാണ് നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ, പുറത്തു നിന്നുമ്പോൾ മൂന്നാമത് ഒരാൾ പറയുന്ന കള്ളം നിങ്ങൾ വിശ്വസിച്ച് തുടങ്ങുമ്പോൾ ആ കള്ളത്തെ ചുറ്റിപ്പറ്റിയാവും നിങ്ങളുടെ തോട്ട് പ്രോസസ്സ്. നിങ്ങളുടെ തോട്ട് നിങ്ങളുടെ ഫീലിംഗ് ആയി മാറും. നിങ്ങളുടെ ആ ഫീലിംഗ് നിങ്ങളുടെ ഇമോഷൻസിനെ കൊണ്ടുവരും. ആ ഇമോഷൻസ് നിങ്ങളുടെ വാക്കുകളിലൂടെ പുറത്തു വരും. ആ വാക്കുകൾ നിങ്ങളുടെ ആക്ഷൻസിനെ ഡിഫൈൻ ചെയ്യും. ആക്ഷൻസ് നിങ്ങളുടെ ഹാബിറ്റിനെ കൊണ്ടുവരും. ആ ഹാബിറ്റ് നിങ്ങളുടെ ക്യാരക്ടറിനെ കൊണ്ടുവരും. അത് നെഗറ്റീവ് ആവുമ്പോൾ നമ്മളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഫേറ്റായി മാറും. അപ്പം നമ്മളെ നോക്കി ആളുകൾ ഇങ്ങനെ വയ്ക്കും. അതിനു പകരം നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കിയാൽ സത്യം അതല്ല എന്ന് നിങ്ങൾക്കറിയാവുന്നിടത്തോളം കാലം നിങ്ങളുടെ തോട്ട് പ്രോസസ് സത്യത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്തിനെ കാണും. അവിടെ നിങ്ങളുടെ emotions, feelings, actions, words, habits, characters, then നിങ്ങളുടെ ഡെസ്റ്റിനി അവിടെ നിങ്ങൾക്ക് ഫേറ്റ് ആയിരിക്കുകയല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾ ഡിസൈൻ ചെയ്ത നിങ്ങളുടെ ഫ്യൂച്ചറിലെത്തും. So let them go and hug yourself.